നമ്മുടെ ജീവിതത്തിൽ പഴക്കം ചെന്ന വേദനകൾ എന്നും ഒരു പങ്ക് വഹിക്കുന്നു. അവയെ നിയന്ത്രിക്കാൻ നമ്മൾ എങ്ങനെ ശ്രമിക്കാം എന്നതാണ് ഈ വീഡിയോ. ആദ്യം ഒരു ശാന്തമായ സ്ഥലം കണ്ടെത്തുക. ഇത് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു വിശ്രമം നൽകും. ആഴത്തിലുള്ള ശ്വാസമെടുക്കുക. മൂക്കിലൂടെ ശ്വാസം ഉൾക്കൊണ്ട് വായയിലൂടെ പുറത്തുവിടുക. ഈ പ്രക്രിയയിൽ ശ്വാസത്തിന്റെ ഗതി ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെ പ്രവേശിക്കുന്നു, എങ്ങനെ പുറത്തേക്ക് പോകുന്നു എന്ന് കാണുക. ശരീരത്തിലെ ഓരോ ഭാഗത്തെയും ശ്രദ്ധിക്കുക. കാലുകളിൽ നിന്ന് ആരംഭിച്ച് തലവരെ എത്തുക. വേദനയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുക. അവിടുന്ന് വേദനയെ ശ്രദ്ധിക്കാൻ ശ്രമം നടത്തുക. അതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുക. കുറച്ചുനേരം നിരീക്ഷിക്കും തോറും എന്തു മാറ്റമാണ് വേദനക്ക് സംഭവിക്കുന്നത് എന്ന് നോക്കുക. പല ചിന്തകളും മനസ്സിൽ കൂടെ പോകുന്നതിനെ തീർത്തും വേറിട്ടൊരു ജീവിയെപ്പോലെ നിരീക്ഷിക്കുക. കാര്യമായ ഒന്നിലും ഇടപെടാതെ നിരീക്ഷിക്കും പോലെ. പതുക്കെ നമ്മൾ പോലും അറിയാതെ വേദനയും മറികടന്നു മറ്റൊരു മാനസിക തലത്തിൽ എത്തി നിൽക്കുന്നത് ശ്രദ്ധിക്കുക. വേദന അറിയാത്ത, സുഖം ദുഃഖം എന്നിവ ഇല്ലാത്ത ഒരു തലം. അവിടെ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ആവോളം ആസ്വദിച്ചു ശേഷം പതിയെ നമ്മുടെ ബോധ മനസ്സിലെത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. മെഡിറ്റേഷൻ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തോട് നന്ദി പറയുക. കൈകാലുകൾ ചലിപ്പിച്ച് കണ്ണുകൾ തുറക്കുക. ആദ്യം അഞ്ചു മുതൽ പത്ത് വരെ മിനിറ്റ് തുടങ്ങി പിന്നീട് സമയം വർദ്ധിപ്പിക്കുക. ഇത്തരം പുതിയ മെഡിറ്റേഷൻ അറിവ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.